തമിഴ്നാടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാമേശ്വരത്ത് വിവിധ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നതിൽ തമിഴ്നാടിന് പ്രധാന പങ്കുണ്ടെന്നും നരേന്ദ്രമോദി പറഞ്ഞു. തമിഴ്നാടിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനം മെച്ചപ്പെടുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
मैं रामेश्वरम की इस पवित्र धरती से समस्त देशवासियों को रामनवमी की हार्दिक शुभकामनाएं देता हूं। I feel blessed that I could pray at the Ramanath Swami temple today. On this special day, I got the opportunity to hand over development project worth eight thousand three hundred crore rupees. These rail and road projects will boost connectivity in Tamil Nadu. I congratulate my brothers and sisters in Tamil Nadu for these projects.
രണ്ടായിരത്തി പതിനാലിന് ശേഷം കേന്ദ്ര സർക്കാർ തമിഴ്നാടിനായി മൂന്നിരട്ടി ധനസഹായമാണ് അനുവദിച്ചത്. ഈ പിന്തുണ സംസ്ഥാനത്തെ സമ്പദ് വ്യവസ്ഥയുടെയും വ്യവസായത്തിന്റെയും വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തുടനീളം മെഗാ പദ്ധതികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. റെയിൽവേ മേഖലയിൽ അത്യാധുനിക വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വടക്ക് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലങ്ങളിലൊന്നായ ചെനാബ് പാലം ജമ്മുകശ്മീരിലുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽ പാലം അടൽ സേതു നിർമ്മിച്ചിരിക്കുന്നത് മുംബൈയിലാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ നാല് ദിക്കുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ഇത്തരം വൻകിട പദ്ധതികൾ ലോകത്തിന് തന്നെ അഭിമാനകരമാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
Bharat Ratna Doctor Kalam. His life showed us that science and spirituality complement each other. Similarly, the new Pamban Bridge to Rameshwaram brings technology and tradition together. A town that is thousands of years old is being connected by a twenty-first century engineering wonder. I thank our engineers and workers for their hard work.
രാമേശ്വരത്തേക്കുള്ള പുതിയ പാമ്പൻ പാലം സാങ്കേതിക വിദ്യയെയും പാരമ്പര്യത്തെയും ഒരുമിച്ച് കൊണ്ടുവന്നതാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ കണക്ടിവിറ്റി ശക്തിപ്പെടുത്താനും ജീവിത നിലവാരം എളുപ്പമാക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് പുതിയ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്.